ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ 4 കേക്കൊക്കെ കൊണ്ട് അനിയത്തിന്റെ വീട്ടിൽ പോകാൻ പോകും. അവിടെ എന്താ പ്രത്യേകത എന്നല്ലേ, ഇളച്ചൻ ഗൾഫ് പോവുക, അനിയത്തിന്റെ ഹസ്ബൻഡ്. ആകപ്പാടെ ഒരു അനിയത്തിയും ആകപ്പാടെ ഒരു ഇളച്ചനെ എനിക്കുള്ളൂ. അപ്പോൾ പോകണ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടോണല്ലോ. അങ്ങ് ദുബായിൽ നിന്ന് വരുമ്പോൾ കണ്ടമാനം മിഠായികളും കണ്ടമാനം കുട്ടികൾക്ക് ഉള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയല്ലേ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ പെട്ടി പൊളിക്കുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊണ്ടുപോകാന്ന് വിചാരിച്ചു വന്നതാണ്. രാവിലെ തന്നെ മിക്സിന്റെ ജാറിലേക്ക് അരി ഇടുകയാണ്. തലേന്ന് രാത്രി അരി വെള്ളത്തിലിട്ടു, രാവിലെ അരി അരച്ചിട്ട് കുയ്യപ്പം ഉണ്ടാക്കാനാണ് പോണത്. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടി പൊളിക്കണൊക്കെ രസമാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എനിക്കത്ര രസിക്കണില്ല. കാരണം ആകെ ഒരു അനിയത്തിയും ആകെ ഒരു ഇളച്ചനല്ലേ ഉള്ളൂ എനിക്ക്. അവർ കാലാകാലം ഗൾഫിൽ പോയിരുന്നിട്ട് എന്താ കാര്യം എന്നൊക്കെയാണ് ഞാൻ ചിന്തിക്കണത്. അപ്പം ഞാൻ ഏതായാലും എഗ്ഗൊക്കെ പൊട്ടിച്ചൊഴിച്ച് നല്ലൊരു കുയ്യപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. എങ്ങനെ ഇത് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞുതരാം. ഇഞ്ചി കഷ്ണം, ഏലക്കായ, കറുകപ്പട്ട, അങ്ങനെ എല്ലാ സാധനങ്ങൾ ചേർത്തിട്ടൊരു നെയ് കുയ്യപ്പം. ഒരു കുയ്യപ്പം അരി വെള്ളത്തിലിടാനും കുതിർത്താനും ഊറ്റിയെടുക്കാനും നിങ്ങൾക്ക് അറിയില്ലേ? മൈസൂർ പഴം ചേർത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
അത് രണ്ടെണ്ണം. അനിയത്തിന്റെ ഹസ്ബൻഡ് പറഞ്ഞാൽ അങ്ങ് ദുബായിലാണ്. ദുബായിലേക്കൊക്കെ നമ്മുടെ ഇവിടുന്ന് ഒരു ഫുഡ് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാകണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ അങ്ങനെയൊക്കെ ചെയ്തെടുത്ത് ഉണ്ടാക്കണത്. നല്ല ജീരകം കുയ്യപ്പത്തിൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് എല്ലാവരും ചേർത്തെടുക്കണേ. അപ്പം അങ്ങനെ നമ്മളെല്ലാം കൂടി ചേർത്ത് ഒരു ഇഞ്ചി കഷ്ണം കൂടി വെച്ചെടുത്തത് ഇതിക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് നമ്മളിതങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരും. അരച്ച് കൊണ്ടുവരണമെങ്കിൽ ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ നാളികേരം കുയ്യപ്പത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്. നാളികേരം ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് അതും കൂടി ചേർത്തിട്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം പാർന്നങ്ങോട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവരാം. കുറുക്ക് പരുവത്തിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. നന്നായിട്ട് വെള്ളം ഏറി കഴിഞ്ഞാൽ എന്താകും, നമ്മുടെ മാവിൽ വെള്ളം ഏറി കഴിഞ്ഞാണ്ട് നമ്മൾ കൽത്തപ്പം ചുടേണ്ടി വരും. അതാണ് എനിക്ക് പറയാനുള്ളത്. നെയ്യപ്പല്ല കുയ്യപ്പം ആയി കിട്ടൂല. അതുകൊണ്ട് പാകത്തിന് വെള്ളം ഒഴിച്ചെടുത്ത് അരയാൻ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചെടുത്ത് അരച്ചെടുക്കുന്നുണ്ട്. ശർക്കര പാനീയമൊക്കെ ഉരുകി വരുന്നുണ്ട്. ഉരുകിയ ശർക്കര പാനീയത്തിന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ചൂടോടുകൂടി ഒഴിച്ചാൽ മിക്സി കേടാവും. അതുകൊണ്ട് കുറച്ച് ചൂടാറ്റിയതിന് ശേഷം ഇതിക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുത്ത് എല്ലാ സെറ്റപ്പും കൂടി റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ മാവ് മാറ്റി വെച്ചിട്ട് നമ്മൾ വൈകുന്നേരം ആകുമ്പോഴാണ് എനിക്ക് പോകാനുള്ളത്. പോകാനുള്ള നേരമാകുമ്പോഴേക്കും ഇത് ചുട്ടെടുക്കണം. കാരണം എന്താ വെച്ചാൽ മഗ്‌രിബ് നിസ്കാരാനന്തരം ഇളച്ചൻ പോകും. പോയി കഴിഞ്ഞിട്ട് അവിടെ കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ പോണതിന്റെ മുമ്പ് തന്നെ നമ്മളിത് ഉണ്ടാക്കി കൊണ്ടുവരണം. ഇപ്പോൾ ടൈം 6 മണി. രാവിലെ 6 മണിക്കൊക്കെയാണ് ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണത്. മിക്സിയിൽ നിന്ന് എന്താണെന്നറിയില്ല, ഒരു പുകയൊക്കെ പോകുന്നുണ്ട്. ഏതായാലും മിക്സി കേടാകാതെ നിങ്ങൾ സൂക്ഷിക്കുക. അങ്ങനെ നമ്മുടെ അടുത്ത അരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത അരി ചേർത്ത് കൊടുക്കുമ്പോൾ അടുത്തതായിട്ട് ഇതേപോലെ എന്തൊക്കെയാണോ ഞാൻ ആദ്യം ചേർത്തത് അതുപോലുള്ള സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്.
ചേർത്തിട്ട് നമുക്ക് അരച്ചു കൊണ്ടുവരാം. അരച്ചു കൊണ്ടുവരുമ്പോൾ മിക്സി കേടാകാതെ നോക്കുക. വെള്ളത്തിൽ കുറുക്ക് പരുവത്തിലാക്കി എടുക്കുക. വെള്ളം കുറുകിയ പരുവത്തിൽ അരച്ചെടുക്കുക. ഏകദേശം ഒരു ഇഡ്ഡലി മാവൊക്കെ നമ്മൾ ടൈറ്റോട് കൂടി അരച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. പിന്നെ ശർക്കര പാനീയം നന്നായിട്ട് കുറുക്കിയെടുക്കുക. കുറുക്കിയിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ അതിൽ കല്ലുണ്ടാവും. അതൊക്കെ നമ്മൾ നോക്കുക. ആദ്യം നമ്മൾ എന്തൊക്കെയാണോ ഇട്ടത് അതൊക്കെ തന്നെയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കുറച്ചുണ്ടാക്കിയാൽ പോരല്ലോ, കണ്ടമാനം കുയ്യപ്പം നമുക്ക് ഉണ്ടാക്കണം. കാരണം അത് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഞാൻ കുറച്ച് പച്ചവെള്ളം മറന്ന് അരച്ചെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് അരച്ചു, അരഞ്ഞു, അരഞ്ഞില്ല എന്നുള്ള കോലത്തിലാകുമ്പോൾ മിക്സി ഇങ്ങോട്ട് ആൾട്ടായി. എന്താ സംഭവിച്ചെന്നറിയില്ല. മിക്സിന്റെ ഉള്ളിൽ നിന്നൊരു പുക വന്നു, കത്തിക്കരിഞ്ഞു. മിക്സി ആകെ കത്തി എടങ്ങേറായി എന്ന് പറഞ്ഞാൽ മതി. ഏതായാലും പിന്നെ അയലോക്കത്തെ മിക്സിയൊക്കെ കൊണ്ടുവന്ന് അരച്ചെടുത്ത് വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അരപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയ തോതിൽ അരച്ചിട്ടുള്ളൂ. പിന്നെ കണ്ടമാനം നേരം അരച്ച അയലോക്കത്തെ മിക്സിയും കേടാവുമെന്ന് വിചാരിച്ചു ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെയോ ഒരു കഥ എനിക്ക് കാട്ടിക്കൂട്ടിയിരുന്നത്. ഏതായാലും നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നന്നായാലും നന്നായിട്ടില്ലെങ്കിലും നമ്മൾ ചുടാൻ പോവുകയാണ്. ഓയിൽ ചേർത്തിട്ടാണ് ഞാനിവിടെ ചുട്ടെടുക്കുന്നത്. വെളിച്ചെണ്ണക്ക് ഭയങ്കര റേറ്റാണ്. ഒരു ലിറ്ററിന് 500 രൂപയൊക്കെ കടന്നു പോയിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് ചേർക്കണം, നമ്മളിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ചട്ടി ചൂടായിക്കണമെന്ന് നോക്കാം. നമുക്ക് എള്ള് ചേർക്കണം. എള്ള് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് എള്ള് ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പം നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കണം. നെയ്യ് ഒഴിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും. അങ്ങനെ നെയ്യ് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ കറുത്ത എള്ള് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് കരിയാതെ നമ്മൾ ഈ കുക്കറിലേക്ക് തന്നെ മാറ്റേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ മിക്സാക്കിയ സാധനം റെഡിയായി. എണ്ണ അവിടെ ചൂടായി കൊണ്ടിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വേണം കുയ്യപ്പം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ കുയ്യപ്പത്തിന്റെ ചട്ടി വെച്ചപ്പം ഒരു സ്റ്റാൻഡ് വെറുതെ അതിന്മേൽ കയറ്റി വെച്ചിട്ടുണ്ടായിനി. എന്നാലേ ഇത് ചൂട് നിൽക്കുള്ളൂ. ആ കുയ്യുണ്ടല്ലോ, ആ ഗ്യാസ് അടുപ്പിന്റെ ഉള്ളിക്കട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു വട്ട് വെറുതെ ഒരു റിങ് വെച്ചിക്കണ്. അത് വെക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ അപകടമാണ്. ഒന്ന് പാളിപ്പോയാൽ വെളിച്ചെണ്ണയൊക്കെ പാടി നമ്മളെ മേത്ത് കൂടെ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ എള്ള് റെഡിയാക്കിയിട്ടുണ്ട്. റെഡിയായ എള്ള് ചൂടോടുകൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നിർത്താതെ ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗം കട്ട കുത്തി പോകും. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളത്. അപ്പം നല്ലൊരു മാവ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ കുയ്യപ്പത്തിന്റെ മാവ് എന്നുള്ളത്. അപ്പോൾ ഓക്കേ. ഇനി അടുത്ത ടാസ്ക് എന്താന്ന് വെച്ചാൽ, അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞതിന്റെ കുഴി കാണത്തക്ക പരുവത്തിൽ നമ്മൾ ദീക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതൊക്കെ ഒരു സാഹസികമായിട്ടുള്ളൊരു പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കറുത്ത എണ്ണ, കറുത്ത ചട്ടി, എല്ലാം കൂടി ഒരു കറുപ്പ്, അതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ എങ്ങനെ ഈ കുഴി കണ്ടെത്തും? അങ്ങനെ നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു കഴിവാണെന്ന് വേണമെങ്കിൽ ഇത് പറയാൻ സാധിക്കും. അങ്ങനെ ഓരോ കുയ്യപ്പവും നമ്മൾ ഓരോ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായാലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇന്ന് ദുബായിലേക്ക് കൊണ്ടുപോകാനൊരു സാധനം ഞാൻ ഉണ്ടാക്കിയതാണ്.
പൊള്ളച്ചാലും പൊള്ളച്ചിട്ടില്ലെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആറ്റുനോറ്റുണ്ടാക്കണ സമയത്ത് മിക്സിന്റെ ജാറ് കംപ്ലൈൻ്റ് ആയി ഞങ്ങളോട് പറഞ്ഞ് കത്തിക്കരിഞ്ഞു, കംപ്ലൈൻ്റ് ആയി കത്തിപ്പോയി. പിന്നെ അയലോക്കത്തെ മിക്സി നമ്മൾ പേടിച്ചിട്ടൊക്കെ എടുത്തതുമില്ല എന്ന് പറഞ്ഞ പോലെ ആയി. അയലോക്കത്തുനിന്ന് മിക്സിയൊക്കെ കൊണ്ടുവന്നിനി. പക്ഷെ എനിക്കൊരു പേടി. കാരണം എന്താ വെച്ചാൽ കണ്ടോലെ മിക്സി നമ്മൾ കൊണ്ടുവന്നുകാണ്ട് അഥവാലെങ്ങാനും നമ്മളെ കയ്യിൽ നിന്ന് ഈ കുറുക്ക് പരുവത്തിലൊക്കെ അരച്ചെടുത്താൽ അത് പാളിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് വെറുതെ ഒന്ന് കുറച്ചൊന്ന് അരച്ചെടുത്തിട്ടുള്ളൂ ഇനി. അതുകൊണ്ട് ശരിക്കും അരഞ്ഞിട്ടുമില്ല, എന്നാൽ അരഞ്ഞും ചെയ്തിക്കണ്. കാരണം പരുവത്തിലുള്ള ഒരു കുയ്യപ്പാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഏതായാലും കൊണ്ടായ സാധനമൊക്കെ സൂപ്പർ ഏനി, നല്ല അടിപൊളി ഏനി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഏതായാലും സമാധാനമായി എന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മൾ ഓരോന്ന് ചുട്ട് കോരുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങളൊക്കെ ഉണ്ടാകും. അങ്ങനെ ചുട്ട് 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 ഞാനൊരു പരുവത്തിലായി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കാരണം എണ്ണന്റെ മുന്നിൽ കടന്ന് ചുടാന്ന് പറഞ്ഞാൽ, ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എന്തോരം കഷ്ടപ്പാടാ. എന്നാലും എനിക്കിഷ്ടമുള്ളത് കൊണ്ടും എൻ്റെ അനിയത്തിനോടുള്ള സ്നേഹം കൊണ്ടും എന്താ പറയുക എനിക്കറിയില്ല, ഏതെങ്കിലും വാക്കുകൾ എനിക്ക് പറയാനും കിട്ടണില്ല. ആ ഒരു ആത്മാർത്ഥത കൊണ്ട് അനിയത്തിക്കും വേണ്ടിയിട്ട്, ഇളച്ചനും വേണ്ടിയിട്ട്, ഓലെ വീട്ടുകാർക്കും വേണ്ടിയിട്ട്, എൻ്റെ വീട്ടുകാർക്കും വേണ്ടിയിട്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തു എന്നാണ് പറഞ്ഞു വേണ്ടത്. വളരെ കഷ്ടപ്പെട്ടാലും ഞാൻ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. നല്ല അടിപൊളി ഇനി നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഇവിടെ കുട്ടികൾക്ക് കുറച്ച് എടുത്ത് വെച്ചു. എന്നിട്ട് ബാക്കിയെല്ലാം കെട്ടിപ്പൊറുക്കിയിട്ട് നമുക്ക് പോകണം അനിയത്തിൻ്റെ വീട്ടിലേക്ക്. വൈകുന്നേരം കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ കുട്ടികളോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി സ്കൂളിട്ട് നേരത്തെ കാലത്ത് വരണം, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. എനിക്ക് പോകാന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമല്ല. കാരണം ഒന്നാമതൊരു ഗൾഫുകാർ എന്താ വീട്ടിൽ നിന്ന് ഇറങ്ങണ സമയത്ത് ആദ്യം ഞാനായിരിക്കും ആ വീട്ടിൽ കരയുക. അതുകൊണ്ട് എനിക്ക് ഒട്ടും താല്പര്യമല്ല. ഒന്നാമത് അനിയത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ്റെ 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 ജീവനാണ്. അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ കരച്ചിൽ വീണത്. എനിക്കത് കാണാനേ സാധിക്കൂല. അവളായിരിക്കില്ല കരയുക, ഞാനായിരിക്കും കരയുക. എനിക്കങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് ഓലെ സങ്കടമൊന്നും കാണാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പറയലുണ്ട്, പരമാവധി ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീടൊക്കെ ആയതല്ലേ, നിർത്തു നിർത്തു നിർത്തു, ഗൾഫ് നിർത്തു എന്ന് ഞാൻ പറയാറുണ്ട്. ഗൾഫുകാർക്ക് പിന്നെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അവർ ശീലമാക്കിയതല്ലേ തുടരുള്ളൂ. നമ്മൾ പറഞ്ഞൊന്നും അവർ കേൾക്കൂല. അവർക്ക് ബാധ്യത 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 എന്നുള്ള ചിന്ത മാത്രം ഓൽക്കുണ്ടാവുള്ളൂ. എനിക്കാണെങ്കിൽ ആ ബാധ്യതനോട് തീരെ താല്പര്യമില്ല. മരിച്ചോളം ബാധ്യത ഏറ്റുകാണ്ട് അങ്ങനെ ജീവിതം അങ്ങനെ കൊണ്ടുപോകേണ്ടി വരും. കാരണം എൻ്റെ ഉപ്പ ഗൾഫിലേനി. ഉപ്പ എനിക്ക് 6 വയസ്സുള്ളപ്പോൾ ഉപ്പ മരണപ്പെട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ബാധ്യത തന്നെ. ഇനി പെൺകുട്ടികളാണ്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണമല്ലോ കുട്ടികൾക്കും വേണ്ടിയിട്ട് എന്നൊക്കെ കരുതി കാലാകാലം ഗൾഫിൽ ജീവിച്ച് നാട്ടിൽ ജീവിക്കാൻ ഉപ്പ മറന്നുപോയി. പിന്നെ ഉപ്പ മരണത്തിലേക്ക് തെന്നി നീങ്ങി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അന്ന് മുതൽ എനിക്ക് ഗൾഫുകാരെ ഇഷ്ടമല്ല. ചെറുപ്പത്തിലെ അനാഥയായി മാറി. അതുകൊണ്ട് അന്ന് മുതൽ ഞാൻ വെറുക്കണ ഒരു സംഭവമാണ് ഗൾഫുകാർ ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല.
അതുകൊണ്ട് എനിക്ക് പറ്റണ പരമാവധി ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. ഗൾഫുകാർ വരുമ്പോൾ അസുഖമാണ് കൊണ്ടാണ് വരിക എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്കിഷ്ടമല്ല ഇഷ്ടമല്ല എന്ന് എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. എൻ്റെ മൂപ്പരാക്കും ഗൾഫിൽ തന്നെ ഇനി ഞാൻ പറഞ്ഞ് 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 നിർത്തിച്ചു. കാരണം എൻ്റെ കുട്ടിക്കാലത്തേ എനിക്ക് എൻ്റെ ഉപ്പ നഷ്ടപ്പെട്ടു. ആ ഒരു സങ്കടം ചെറുപ്പത്തിലേ അറിയണോണ്ട് എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തിച്ചു എന്നാണ് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇവിടെ നാട്ടിലുള്ള ജീവിതമാണ് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ കണ്ടമാനം കുഴിയപ്പൊക്കെ ഉണ്ടാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ കെട്ടിപ്പെറുക്കിയിട്ട് നമുക്ക് അനിയത്തിൻ്റെ വീട്ടിൽ പോകാം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കി. ഇനി കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുയ്യപ്പം കേക്കും രണ്ടും കൂടി വീഡിയോ ഇടുമ്പോൾ ലോങ് ആയി പോകും. കേക്കിൻ്റെ വീഡിയോ കുറേ മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടുണ്ടാക്കി നോക്കിക്കോളി. അടിപൊളി കേക്ക് ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇതാണ് ആ കേക്കിൻ്റെ മോഡൽ എന്ന് പറഞ്ഞത്. 4 കേക്കാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് ഉണ്ടാക്കിയ കേക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കേക്ക് അവർ വീട്ടിൽ മുറിച്ചിട്ടുണ്ടായിനി. അവർ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിനി, എൻ്റെ ജീവിതത്തിൽ ഇത്ര നല്ല ടേസ്റ്റുള്ള കേക്ക് ഞങ്ങൾ കഴിച്ചിട്ടില്ല എന്നൊക്കെ അവരഭിപ്രായം പറഞ്ഞു. എല്ലാവരും അഭിപ്രായം പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിനി കേക്ക്. ഞാൻ അവരോട് പറഞ്ഞു ഇനി ഇത് കേടാവൂല, 8 ദിവസമൊക്കെ നിൽക്കും. ഞാൻ ഇവിടെ കടകളിലൊക്കെ കൊടുത്തിട്ടുണ്ടായിനി കേക്കിന്. ഞാനിത് കടകളിൽ 130 രൂപക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിനി. അവിടെ 8 ദിവസമൊക്കെ ഇത് കേടാവാതെ അങ്ങനെ നിന്നീനു. അതുകൊണ്ട് ആ ഒരു വിശ്വാസത്തോടു കൂടി ഗൾഫിൽ അങ്ങോട്ട് പാക്ക് ചെയ്ത് പോയാലും ഇത് എത്ര ആയാലും കേടരൂല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് ഉണ്ടാക്കി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും വീട്ടുകാർ മുറിച്ച് വീട്ടുകാർ പറഞ്ഞു എന്തൊരു നല്ല ടേസ്റ്റുള്ള കേക്ക് എന്നൊക്കെ പറഞ്ഞു. കുറേ പുകഴ്ത്തി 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 അങ്ങേ തല കൊണ്ടുപോയി എത്തിച്ചിക്കണെന്നാണ് പറഞ്ഞു വേണത്. ഏതായാലും എനിക്ക് സന്തോഷം തോന്നി ഈ അവസരത്തിൽ, എനിക്ക് സന്തോഷം തോന്നി. അനിയത്തിൻ്റെ ഹസ്ബൻഡ് പോയാൽ എനിക്ക് ദുഃഖാചരണം മാത്രമാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അവളവിടെ കരയും, ഞാനിവിടെ കരയും, അവളവിടെ കരയും, ഞാൻ ഇവിടെ കരയും. അങ്ങനെ ഇനി ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എന്നോട് എൻ്റെ മക്കളൊക്കെ ചോദിക്കുക എന്തിനാ അമ്മച്ചി കരയണത് എന്ന് പറയും. പക്ഷെ എനിക്ക് അവളെ കാര്യം ആലോചിച്ചുമ്പോൾ അത്ര കരച്ചിൽ എന്താണ് ഇങ്ങനെ ആയാൽ. അങ്ങനെ നമ്മൾ കേക്കും കൂടി പാർസൽ പാക്കാക്കി വെക്കണം. ഇതിൻ്റെ നടുക്ക് ചെറീസൊക്കെ കുത്തിയിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കണം. ഡെക്കറേഷൻ ചെയ്തിട്ട് കൊണ്ടുപോകണം. ഇളച്ചനെന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷന്, പോകണമെന്ന് പറഞ്ഞപ്പോൾ ടെൻഷന്. കേക്ക് കുറേ ബാഗിൽ വെക്കും, ബാഗിൽ നിന്ന് കേക്ക് ഇങ്ങോട്ട് തന്നെ തിരിച്ച് വെക്കും, ബാഗിൽ തന്നെ വെക്കും തിരിച്ച് വെക്കും, ബാഗിൽ തന്നെ തിരിച്ച് വെക്കും. എന്താ കാട്ടിക്കൂട്ടണമെന്ന് യാതൊരു അഡ്രസ്സോ പിടുത്തം ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെപ്രാളാണ്. പോകണ വെപ്രാളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചിക്കാണ്ട് ലാസ്റ്റ് കേക്ക് കൊണ്ടുപോകാൻ മറന്നു എന്നാണ് ചുരുക്കി പറഞ്ഞ് വേണ്ടത്. ആഴ്ച നോറ്റുണ്ടാക്കിയ സാധനം ഗൾഫിലെത്തി അവിടെ ദുബായിലെത്തിയാണ്ട് ബാഗ് പൊളിച്ചു നോക്കിയപ്പോൾ കേക്കില്ല, കേക്കില്ല. എനിക്ക് സങ്കടം തോന്നിട്ടോ. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തു, അവിടെ എത്തുമ്പോൾ കേക്കില്ല എന്ന് പറയുമ്പോൾ വിഷമം തോന്നിപ്പോയി. ഞാൻ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടായിനി, പാക്കാക്കിയപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിനി. എന്താ ചെയ്തതെന്നറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഇങ്ങനെ കൊണ്ടുപോയാണ് വെപ്രാളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുന്നുണ്ട്. ഒരു ടെൻഷനാണല്ലോ ഗൾഫുകാർ പോകുമ്പോൾ. അത് നാട്ടിൽ കുറച്ച് കാലം നിൽക്കുമ്പോൾ അനിയത്തിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10-13 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഒരു ധാരണ. അതിൽ ആകെ ഗൾഫിൽ പോയി നാട്ടിലൊപ്പം ജീവിച്ചിട്ടുണ്ടാകുക ആകെ ഒരു വർഷമൊക്കെ ജീവിച്ചിട്ടുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മൊത്തത്തിലുള്ള കണക്ക് എന്ന് പറഞ്ഞത് ഒരു വർഷമൊക്കെ ഓല് ഒന്നിച്ച് ജീവിച്ചിട്ടുണ്ടാവുള്ളൂ, ബാക്കി മുഴുവനും ഗൾഫിലാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു 3 മാസം നിന്നിട്ടുണ്ടായിനി. ബാക്കിയുള്ള വരവിലൊക്കെ ആകെ ഒരു മാസമോ 2 മാസമൊക്കെ നിന്നിട്ടുള്ളൂ ഇനി. അതുകൊണ്ട് തന്നെ ആ പോകണ പോക്ക് 3 മാസം നിന്നുകാണ്ട് പോകുമ്പോൾ വളരെ സങ്കടത്തോടു കൂടിയാണ് മൂപ്പര് പോണത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളും കൊണ്ട് കേക്ക് കൊണ്ടുപോകാൻ മറന്നു എന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. ഏതെല്ലാം അടിപൊളി ടേസ്റ്റാന്നൊക്കെ എല്ലാവരും പറഞ്ഞു. എനിക്ക് സന്തോഷം തോന്നി. പിന്നെ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങണം. അനിയത്തിന്റെ വീട്ടിലെത്തിയിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണല്ലോ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രയാസം തോന്നി. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. ടേബിളുമ്മേൽ അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്യലും പോകലൊക്കെ അർജൻറ്റായിട്ടുള്ള പോക്കും പാക്കിങ്ങും ഒക്കെയാണ്. അപ്പോൾ എന്തൊക്കെയാണ് മൂപ്പര് ചെയ്തു കൂട്ടുന്നത്, മൂപ്പർക്ക് യാതൊരു അറിവും പിടുത്തമില്ല. അങ്ങനെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയാണ്ട് അങ്ങനെയൊക്കെ കെട്ടിപ്പെറുക്കി പോയി എന്നാണ് പറഞ്ഞു വരുന്നത്. വിശേഷങ്ങൾ കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. എന്നാലും എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് എൻ്റെ വീഡിയോ കണ്ടു നിന്ന് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാൻ ഇൻഷാ അല്ലാ. ഓക്കെ.